ഹലോ ഫ്രണ്ട്സ്, യുവതി യുവാക്കൾ ഉൾപ്പെടെ ഇന്നത്തെ സമൂഹം മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കുമെല്ലാം അടിമപ്പെട്ടു പോകുമ്പോൾ ആ നശിച്ച ലോകത്തേക്ക് നോക്കി ഇന്നത്തെ തലമുറയെ ഒന്നടങ്കം കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് നിങ്ങൾ ഇതൊന്ന് കാണുകയും അറിയുകയും വേണം. ലഹരിയാവാം കളിയിടങ്ങളോട് എന്ന മുദ്രാവാക്യമുയർത്തി മൊകേരിയിലെ യുവത്വം കുറേ ദിവസങ്ങളായി കളിയിടങ്ങളിലാണ്. കഞ്ചാവും മയക്കുമരുന്നും മദ്യവും മാത്രമല്ല ജീവിതം ആസ്വദിക്കാൻ കളിയിടങ്ങളിലെ ലഹരിയാണ് സുന്ദരം എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. നാട്ടിലെ മുഴുവൻ ചെറുപ്പക്കാരെയും ചേർത്ത് നിർത്തി അവരുടെ കലാകായിക വാസന വളർത്തിയെടുത്ത് വഴിതെറ്റാത്ത സമൂഹം സൃഷ്ടിക്കാൻ മൊകേരിയുടെ യുവത്വം ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പരിപാടിയും സംഘാടനവും കൊണ്ട് വളരെ ശ്രദ്ധ ആകർഷിക്കുന്ന വിവിധ പരിപാടികൾക്കാണ് ഇവർ നേതൃത്വം നൽകുന്നത്. ക്ലബ്ബുകളും വായനശാലകളും സംഘടനകളും നാട്ടുകാരും ചേർന്ന് വളരെ സുന്ദരമായാണ് ഈ പരിപാടികളെ പ്രോത്സാഹിപ്പിക്കുന്നത്. MCLൻ്റെ നേതൃത്വത്തിൽ ക്രിക്കറ്റും ഫുട്ബോളും കബഡിയും വടംവലിയും ചെസ്സും തുടങ്ങി അനേകം പരിപാടികൾ നടത്തിക്കഴിഞ്ഞു. പല ക്ലബ്ബുകളുടെ പേരിൽ, കൂട്ടായ്മകളുടെ പേരിൽ വോളിബോളും കബഡിയും നടക്കുന്നു. ഇത് തന്നെയാണ് നമ്മുടെ സമൂഹത്തിന് വേണ്ടത്. ഇവർ തന്നെയാണ് നാളെയുടെ പ്രതീക്ഷയും ഇന്നിന്റെ മാതൃകയും.